ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് അന്വേഷിച്ച് മടുത്തവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത 2020 കിഴക്കമ്പലം പഞ്ചായത്തിൽ പുക്കാട്ടുപടിക്ക് സമീപത്തായി 3 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1550 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടൊരു വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് പൂർണ്ണമായും വാസ്തു നിയമപ്രകാരമാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. പടിഞ്ഞാറ് ദിക്കിലേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ മുൻഭാഗത്തായി 4 മീറ്ററോളം വീതി വരുന്ന വലിയൊരു ഇന്റേണൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഭംഗിയാർന്നിട്ടുള്ള ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കാണ്. ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിരിക്കുന്ന ഈ കാർ പോർച്ചിൽ വലിയൊരു SUV സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 350 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 1.25 കിലോമീറ്ററും പുക്കാട്ടുപടി ടൗണിൽ നിന്ന് 2 കിലോമീറ്ററും കിഴക്കമ്പലം ടൗണിൽ നിന്ന് 2.5 കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 2.25 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 7 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 12 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിന്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നതും. മനോഹരമായിട്ടുള്ള വീടിന്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന്റെ മുൻഭാഗത്തായി നീളമേറിയിട്ടുള്ള വലിയൊരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വീടിന്റെ മുൻവാതിലുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. ഇരട്ടപ്പാളിയിൽ തീർത്ത മനോഹരമായിട്ടുള്ള ഈ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വളരെ വിശാലമായിട്ടുള്ള മനോഹരമായിട്ടൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. 3 പാളിയുടെ വലിയൊരു ജനാലയും മനോഹരമായിട്ടുള്ള പറഗോളകളും കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ മൾട്ടിവുഡ് കൊണ്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള വലിയൊരു TV unit തന്നെ നൽകപ്പെട്ടിരിക്കുന്നു.
നമുക്കിനി ഇവിടെ നിന്ന് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്ക് പ്രവേശിക്കാം. ഏകദേശം 12ഓളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഡൈനിങ് ഏരിയ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത മനോഹരമായിട്ടുള്ള വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമുക്ക് കാണുവാനായി കഴിയുന്നുണ്ട്. ഇനി നമുക്ക് ആ വീടിൻ്റെ പ്രധാന മേഖലയായ ഓപ്പൺ കിച്ചൺ ഒന്ന് കണ്ടുവരാം. ഭംഗിയായിട്ടാണ് ഈ വീടിൻ്റെ ഓപ്പൺ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ കൊണ്ട് സമ്പന്നമാണ്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് ഭാവിയിൽ ആവശ്യമെങ്കിൽ കൂട്ടിയെടുക്കുവാൻ കഴിയുന്ന ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിൻ്റെ പ്ലാറ്റ്ഫോമിലേക്കാണ്. നമുക്കിനി ഈ വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ഓരോ ജനാലകൾ വീതം നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ മനോഹര ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിൽ ഭംഗിയാർന്നിട്ടുള്ള ടൈലുകളാണ് പാവിയിരിക്കുന്നത്. ഹാൻഡ് റെയിലുകൾക്കായി SS square ട്യൂബും നൽകപ്പെട്ടിരിക്കുന്നു. സ്ക്വയർ ട്യൂബിലൂടെ കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. വീട്ടിലെ രണ്ടാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലയും ഓരോ പാളിയുടെ രണ്ട് ജനാലകളും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീട്ടിൽ പരിചയപ്പെടുത്തുവാനുള്ളത് വീടിൻ്റെ വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗവും വീടിൻ്റെ ബാൽക്കണി ഭാഗവുമാണ്. രണ്ടു ഭാഗങ്ങളും വലിയ രീതിയിലുള്ള വിശാലത നൽകിയിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത 2020 കിഴക്കമ്പലം പഞ്ചായത്തിൽ പുക്കാട്ടുപടിക്ക് സമീപം 3 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1550 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. മനോഹര ഭവനം നേരിൽ കാണുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക.